Jasmine താത്ത ജിന്റോ കാക്കാന്റെ പാട്ട് പാടുമോ?
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ? ജിന്റോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം. ജിന്റോ കാക്കാ. അയ്യോ, എനിക്ക് പാടാറില്ല. ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
അപ്പോ ജാസ്മിൻ കൊടുക്കുന്ന ഞാൻ ഇവ മറിയത്തിനെയാണ് welcome ചെയ്യുന്നത്. ഇവ, ഓക്കെ. ഇനി ഇമ മറിയത്തിനെയാണ് welcome ചെയ്യുന്നത്. ഗബ്രിക്ക് ബൊക്കെ കൊടുക്കാൻ ഒരു കുട്ടി ബൊക്കെ ആയിട്ട് ഒരു കുട്ടി കുട്ടി വരുന്നുണ്ട്.
ഇവ ചെറുതായിട്ട് പേടിച്ച് നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് പേടിപ്പിക്കണ്ട കുട്ടീനെ. പിന്നെ ഈ ബൊക്കയുടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവര് സ്വന്തമായിട്ട് ചെയ്തതാണ് അമ്രീന. Thank you so much for that.
Okay, അപ്പൊ എല്ലാവർക്കും ഇവരോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടാവാം, കേൾക്കണമെന്നുണ്ടാവാം. അപ്പൊ റെഡിയല്ലേ? ഒരു ഉഷാറില്ലല്ലോ, ഒരു കൈയടിക്കടോ.
ചേട്ടാ, ഒരു സൈഡ് തരാം. അപ്പൊ for everybody who's watching, okay, for everybody who's watching, അൻവർക്കയുടെയും അമ്രീനയുടെയും ഏറ്റവും സ്പെഷ്യൽ ഡേയിലുള്ള അവരുടെ സ്വന്തം ബ്രാൻഡിന്റെ ലോഞ്ചാണ്. So this is Sky Phone International Limited. നന്നായിട്ടൊന്ന് കൈയടിച്ചോ, നല്ലതാ. ആൻഡ് ബാക്കി തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ own brand 7. So all the best for you guys. Thank you so much.
നീങ്ങുന്നു. എല്ലാവരും ഒന്ന് കുറച്ച് ബാക്കിലോട്ട് മൂവ് ചെയ്യേണ്ടതാണ്. പ്ലീസ് ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നമുക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Please move back.
എല്ലാവരും സ്റ്റേജിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് ക്ലിയർ ചെയ്യുന്നുണ്ടാണ്.
ആ ഫോൺ മാറ്റുമോ?
എല്ലാവരും എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് കുറച്ച് പോകേണ്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നമുക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Media, please, can you please move backward? സ്റ്റേജും ക്ലിയർ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും മീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനുമുള്ള അവസരം തരുന്നതാണ്. എല്ലാവരും, can you please move backward?